Hi friends, നമ്മൾ ഇന്ന് ഒരു forty two സൈസിൻ്റെ നോർമൽ ബ്ലൗസ് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് നോക്കാം. ഇത് നമുക്ക് കമൻറ്റിൽ വന്ന ഒരു മെഷർമെൻ്റ് ആണ്, നമ്മുടെ ഒരു സബ്സ്ക്രൈബർ അയച്ചു തന്നതാണ്. Length fourteen fifteen point five, shoulder sixteen, arm hole nineteen point seven five, upper chest forty two, full bust forty three. Waist അവർ അയച്ചിട്ടില്ല. അപ്പോൾ ഇത് upper chest forty two, full bust forty three ഉള്ളതുകൊണ്ട് നമുക്ക് വേസ്റ്റ് ഒരു തേർട്ടി നയൻ ഫോർട്ടിയുടെ അടുത്ത് വരും. അപ്പോൾ നമുക്ക് തേർട്ടി നയൻ വേസ്റ്റ് എടുക്കാം. Back neck deep nine, front neck deep six point five. Bust point അവർ പതിനൊന്ന് ഇഞ്ചാണ് അയച്ചു തന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് കട്ട് ചെയ്യുന്നത്. ആദ്യമായി ലെങ്ത് മാർക്ക് ചെയ്യുക. ഫിഫ്റ്റീൻ പോയിൻറ്റ് ഫൈവ് ആണ്. അപ്പോൾ ഒരു ഇഞ്ച് മാർജിൻ ആഡ് ചെയ്ത് സിക്സ്റ്റീൻ പോയിൻറ്റ് ഫൈവിൽ മാർക്ക് ചെയ്യാം. അടുത്തതായി അപ്പർ ചെസ്റ്റിനായി ആമോൾ ഒരു പത്തിഞ്ച് കുറച്ച് ഹെവി ആയിട്ടാണ് ഉള്ളത്, അതുകൊണ്ട് നമുക്കൊരു ആറ് ഇഞ്ചിൽ മാർക്ക് ചെയ്യാം. ഇനി ഷോൾഡർ പതിനാറ് ഇഞ്ചാണ്. പതിനാറ് ഇഞ്ചിൻ്റെ പകുതി എട്ടിഞ്ച് എടുക്കാം. ഷോൾഡറിൻ്റെ പകുതി എട്ടിഞ്ച് മാർക്ക് ചെയ്തു. ബാക്ക് നെക്ക് ഒൻപത് ഇഞ്ച് ഡീപ്പിലാണുള്ളത്. അപ്പം ഒൻപത് പ്ലസ് ഹാഫ് ഇഞ്ച് മാർജിൻ ചേർത്ത് ഒമ്പതര ഇഞ്ചിൽ മാർക്ക് ചെയ്യുക. ബാക്ക് നെക്ക് ഒൻപത് ഇഞ്ച് ഡീപ്പായതുകൊണ്ട് ഷോൾഡറിൽ നിന്ന് നമ്മളൊരു ഒന്നേ മുക്കാൽ ഇഞ്ച് മൈനസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഒന്നേ മുക്കാൽ ഇഞ്ച് മൈനസ് ചെയ്ത് ബാലൻസ് ഒരു ആറേ കാലുണ്ട്. ഈ ആറേ കാലിൽ നിന്നും ഒരു മുക്കാൽ ഇഞ്ചെങ്കിലും ക്രോസ് ചെയ്ത് നമ്മൾ ക്രോസ് ബാക്ക് എടുക്കേണ്ടതാണ്. അതിനുശേഷം ഷോൾഡർ ഒരു മൂന്നേ കാലിഞ്ചിൽ മാർക്ക് ചെയ്യാം. കാലിഞ്ച് ഷോൾഡർ ക്രോസ് ചെയ്ത് കൊടുക്കുക. അധികം ചെയ്യേണ്ട ആവശ്യമില്ല, ഒരു കാലിഞ്ച്, ഒരു പോയിന്റ് അല്ല കാലിഞ്ച്, കാലിഞ്ചാണ് നല്ലത്. കാലിഞ്ച് ക്രോസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അപ്പർ ചെസ്റ്റ് ഫോർട്ടി ടു ആണ്. ഫോർട്ടി ടുവിൻ്റെ നാലിലൊരു ഭാഗം പത്ത് പോയിൻറ്റ് അഞ്ച്, പത്ത് പോയിൻറ്റ് അഞ്ച് മാർക്ക് ചെയ്ത് ബാക്കിനൊക്കെ എട്ടിഞ്ച് ഡീപ്പായതുകൊണ്ട് കാലിഞ്ച് ലൂസിങ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒന്നേ കാലിഞ്ച് ഒന്നര ഇഞ്ച് മാർജിൻ ഇടേണ്ടതാണ്. ഇവിടെ എനിക്ക് പേപ്പർ കുറവുള്ളതുകൊണ്ട് ഞാൻ ഒന്നേ കാലിഞ്ചാണ് മാർജിൻ ഇട്ട് കൊടുക്കുന്നത്. ശേഷം ആമോൾ മാർക്ക് ചെയ്യാം. ഫ്രഞ്ച് കർവ് ഉപയോഗിച്ച് ഇതിൻ്റെ ഏതാണ്ട് മധ്യഭാഗത്ത് വെച്ച ശേഷം ആമോൾ ഷേപ്പ് ചെയ്ത് കൊടുക്കാം.
അതിനുശേഷം ഇതിനൊന്ന് അളന്ന് നോക്കുക എത്ര വരുന്നുണ്ട്. ഹാഫ് ഇഞ്ച് മാർജിൻ വിടുക. ഹാഫ് ഇഞ്ച് മാർജിൻ വിട്ട ശേഷം ഈ കറക്റ്റ് മാർക്കിംഗ് കൂടെ അളക്കാതെ എത്രയാണോ സീം അലവൻസ് പോകുന്നത് അതിനനുസരിച്ച് വിട്ടതിന് ശേഷം വേണം അളക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിവിടെ കിട്ടുന്നത് ഏകദേശം ഒൻപതരയുടെ അടുത്താണ്. നമുക്ക് വേണ്ടത് പത്തൊമ്പതേ മുക്കാൽ. പത്തൊമ്പതേ മുക്കാലിൻ്റെ പകുതിയാകുമ്പോൾ പത്തിഞ്ചിന് ഒരു പോയിന്റ് കുറവ്, ഇനി ഒരു അര ഇഞ്ച് കൂടെ കിട്ടേണ്ടതായിട്ടുണ്ട്. അപ്പം ഇത്രയും ഹെവി ആയതുകൊണ്ട് നമ്മൾ ഇതിനെ ഒരു അര ഇഞ്ച് വീണ്ടും ഇറക്കി മാർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ കറക്റ്റായി പത്തിഞ്ചിന് ഒരു പോയിന്റ് കുറേ കമ്മിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വേസ്റ്റ് മുപ്പത്തി ഒമ്പതാണ്. അപ്പോൾ ഒൻപതേ മുക്കാൽ ഒൻപതേ മുക്കാൽ മാർക്ക് ചെയ്യുക. ഒന്നേ കാലിന് ഡാട്ട് ഡാട്ടിനെ ഒന്നേ കാലിന് മാർജിൻ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒന്നര ഇഞ്ചോളം നമ്മൾ മാർജിൻ ഇട്ട് കൊടുക്കേണ്ടതാണ്. നെക്ക് അല്പം ക്രോസ് ചെയ്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഏത് ഷേപ്പാണ് നമുക്ക് താല്പര്യം ആ ഷേപ്പിനനുസരിച്ചിട്ട് നെക്ക് ഷേപ്പ് ചെയ്തെടുക്കുക. ഇനി ഇതിനെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിതിൻ്റെ ഡാട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനായി നാലര ഇഞ്ചിലൊരു പോയിന്റ് മാർക്ക് ചെയ്യുക. ഒന്നേകാലിന് ഡാട്ടിനായി വിട്ടിട്ടുണ്ട്. ഇപ്പോൾ മുക്കാലിഞ്ച് ഒന്ന് അര ഇഞ്ച് ഒരു പോയിന്റ് രണ്ട് ഭാഗത്തായി ചെയ്ത് മാർക്കിനെ അടയാളപ്പെടുത്തുക. അര ഇഞ്ച് ഒരു പോയിന്റ് ആ സൈഡിലും അര ഇഞ്ച് ഒരു പോയിന്റ് ഈ ഒരു ഭാഗത്തും. അപ്പോൾ ഡാട്ട് ശരിയായി കഴിഞ്ഞു. ഇനി ഇവിടെ നിന്നും ഒരു മുക്കാലിഞ്ച് ക്രോസ് ചെയ്ത് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്.
ഇനി ഇതിൻ്റെ ഫ്രണ്ട് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഫ്രണ്ട് കട്ട് ചെയ്യാനായിട്ട് നമ്മൾ ആദ്യമായിട്ട് ഹുക്ക് ലൈന് വേണ്ടി ഒരു ഒരു സെൻറ്റിമീറ്റർ മാർജിൻ ഇവിടെ വരച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ബാക്ക് എടുക്കുക. ബാക്ക് എടുത്ത് കോപ്പി ചെയ്യണം. നെക്കിൻ്റെ മാർക്ക് ചെയ്യുക, ഷോൾഡർ അടയാളപ്പെടുത്തി ആമോൾ ഒരു നാലര ഇഞ്ച് വരെ മാർക്ക് ചെയ്ത് കൊടുക്കുക. നാലര ഇഞ്ച് വരെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വേസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇതാണ് നമ്മുടെ അപ്പർ ചെസ്റ്റിൻ്റെ മാർക്കിംഗ്. അവിടെ നിന്നും ഒരു ഇഞ്ച് ലൂസ് ഇട്ട ശേഷം ഈ പാറ്റേണ് ചെറുത് ഒരു കാലിഞ്ച് താഴോട്ടായി ഇറക്കി ഇതിനെ ഈ അപ്പർ ചെസ്റ്റ് ലൈൻ ഒരു ഇഞ്ച് മാർക്ക് ചെയ്തതിലേക്ക് കൊണ്ടുപോയി ചേർത്ത് വയ്ക്കുക. അതിനുശേഷം നാലേ നാലര ഇഞ്ച് നമ്മൾ എവിടെയാണോ മാർക്ക് ചെയ്ത് നിർത്തിയിരിക്കുന്നത് അവിടെ നിന്നും ഇങ്ങോട്ടേക്ക് ആ മുകളിൽ ബാക്കി ഭാഗം കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ലൂസിങ് ആണ്. ഇനി ഈ പാറ്റേൺ എടുത്ത് മാറ്റാം. ഇപ്പോൾ നമുക്കൊരു ഗ്യാപ്പ് കിട്ടിയിട്ടുണ്ട്. ഏകദേശം ഒന്നേകാലിഞ്ച് അടുത്തൊരു ഗ്യാപ്പ് വരും. ഇതിനെ നമ്മൾ ആമോൾ ഡാട്ടിലേക്ക് എടുക്കാവുന്നതാണ്. ഫുൾ ഷോൾഡർ പതിനാറ് ഇഞ്ചിൻ്റെ പകുതി എട്ട് ഇഞ്ച് എടുത്തിട്ടുണ്ട്. എട്ട് ഇഞ്ചിൽ നിന്നും ഫ്രണ്ട് നെക്ക് ആറര ഇഞ്ച് ഇറങ്ങുന്നതുകൊണ്ട് ഏഴ് ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് നെക്ക് ആറര ഇഞ്ച് ഇറങ്ങുന്നതുകൊണ്ട് ബാക്ക് ഷോൾഡറിൽ നിന്നും ഒന്നേ മുക്കാൽ ഇഞ്ച് തന്നെ മൈനസ് ചെയ്യണം. അപ്പോൾ ഷോൾഡർ ബാക്കിൻ്റെ അതേ ലെവലിൽ തന്നെയാണ്, നമുക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ബാക്കിൽ എത്രയാണോ ഷോൾഡർ അതേപോലെ തന്നെ വെക്കുക. അതുകൊണ്ടാണ് ഇത് സെയിം കോപ്പി ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് നമുക്ക് ഫ്രണ്ട് നെക്ക് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. എത്രയാണ് ബ്രോഡ് ആവശ്യമുള്ളത് അതിനനുസരിച്ചിട്ട് ക്രോസ് ചെയ്ത് വേണം മാർക്ക് ചെയ്യാൻ.
നെക്ക് ഷേപ്പ് എന്താണോ വേണ്ടത് അതിനനുസൃതമായി ഷേപ്പ് ചെയ്ത് കൊടുക്കാം. പിന്നെ അടുത്തായി നമുക്ക് നോക്കേണ്ടത് ബസ്റ്റ് പോയിന്റ് ആണ്. ബസ്റ്റ് പോയിന്റ് ഇവിടെ പതിനൊന്ന് ഇഞ്ചാണ് നമുക്ക് പാർട്ടി തന്നിരിക്കുന്നത്. അപ്പോൾ പതിനൊന്നര ഇഞ്ചിൽ നമുക്ക് മാർക്ക് ചെയ്യാം. ഏകദേശം ഷോൾഡറിന്റെ സെന്ററിൽ നിന്നും പതിനൊന്നര ഇഞ്ചിലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇത് വലിയൊരു സൈസായതുകൊണ്ടും ലെങ്ത് പതിനഞ്ച് പോയിന്റ് അഞ്ചുള്ളതുകൊണ്ടും ബസ്റ്റ് ലെങ്ത് പതിനൊന്ന് ഇഞ്ചിൽ നിന്നും പതിനൊന്നര ഇഞ്ച് വരേക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിപ്പോൾ പാർട്ടി പതിനൊന്ന് ഇഞ്ചാണ് തന്നത്, അതുകൊണ്ട് നമ്മൾ പതിനൊന്ന് ഇഞ്ച് എടുക്കുന്നു. ഇനി ബസ്റ്റ് സെന്ററിലേക്കായി ഫോർട്ടി ത്രീയുടെ പത്തിലൊരു ഭാഗം ഫോർ പോയിന്റ് ത്രീ കിട്ടും. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു ഫോർ പോയിന്റ് ഫൈവ് വരെ എടുക്കാവുന്നതാണ്. ഫോർ പോയിന്റ് ഫൈവിലേക്ക് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതേ ഫോർ പോയിന്റ് ഫൈവ് താഴെ മാർക്ക് ചെയ്ത് അതിനെ യോജിപ്പിച്ചു കൊടുക്കുക. ഇനി ഡാട്ടിന്റെ ലെങ്ത് എടുക്കുന്നതിനായി ബസ്റ്റിന്റെ പന്ത്രണ്ടിലൊരു ഭാഗം, ഫുൾ ബസ്റ്റിന്റെ പന്ത്രണ്ടിലൊരു ഭാഗം ത്രീ പോയിന്റ് ഫൈവ് വരും. ത്രീ പോയിന്റ് ഫൈവ് മാർക്ക് ചെയ്യുക. ഇനി മെയിൻ ഡാട്ടിന്റെ വിഡ്ത്തിലേക്കായി നമുക്ക് രണ്ടേ മുക്കാൽ ഇഞ്ച് എടുക്കാവുന്നതാണ്. അപ്പോൾ ഒന്നേകാൽ ഇഞ്ച് ഒരു പോയിന്റ് ഈ ഭാഗത്തും ഒന്നേകാൽ ഇഞ്ച് ഒരു പോയിന്റ് അടുത്ത ഭാഗത്തുമായി രണ്ടേ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്യാം. രണ്ടേ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്ത ശേഷം അതിനെ യോജിപ്പിക്കുക. ഈ ബസ് ലെങ്ത് എത്രയാണോ എടുത്തിരിക്കുന്നത്, ഡാട്ട് ലെങ്ത്, അവിടെ ഒരു സ്ട്രേറ്റ് ലൈൻ വരച്ചു കൊടുക്കാം. ബസ്റ്റ് സെന്ററിലും ഒരു സ്ട്രേറ്റ് ലൈൻ വരച്ചു കൊടുക്കാം. ഇനി നാലര ഉണ്ട്. നാലരയുടെ പകുതി ഏകദേശം ഒരു പകുതി രണ്ടേകാൽ ഇഞ്ച്. ഇവിടെ നിന്നും ഒരു അര ഇഞ്ച് മേലെയായി സെന്റർ ഡാട്ട് ഡാട്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കാം. അര ഇഞ്ച് മുക്കാൽ ഇഞ്ച് എടുക്കാവുന്നതാണ്.
ശേഷം ഇതിൻ്റെ രണ്ടിൻ്റെയും ഇടയിൽ ഒരു ഗ്യാപ്പിന് ഒന്നേ മുക്കാൽ ഇഞ്ചെങ്കിലും ഒരു ഗ്യാപ്പ് കൊടുക്കാം. ഈ ഒരു ഡാട്ട് മുക്കാൽ ഇഞ്ച് ടോട്ടലായിട്ട് എടുക്കാവുന്നതാണ്. അര ഇഞ്ച് അല്ലെങ്കിൽ മുക്കാൽ ഇഞ്ച്. ഞാനിപ്പോൾ മുക്കാൽ ഇഞ്ച് എടുക്കുന്നുണ്ട്. ഒരു വലിയ സൈസ് ആയതുകൊണ്ട് മുക്കാൽ ഇഞ്ച് എടുക്കുന്നുണ്ട്. ഇനി അടുത്തായി ഈ ആമോളിലേക്ക് നമുക്ക് കിട്ടിയിരിക്കുന്ന ഡാട്ടിനെ ഈ ഡാട്ടിൻ്റെ സെൻറ്ററിലേക്ക് യോജിപ്പിക്കേണ്ടതാണ്. ഒരു രണ്ടര ഇഞ്ച് ഗ്യാപ്പ് വെച്ച് നമുക്കിതിനെ യോജിപ്പിച്ചു കൊടുക്കാം. ഇപ്പോൾ നമുക്ക് മൂന്ന് ഡാട്ട് കിട്ടിയത്. നമ്മളിത് മൂന്ന് ഡാട്ട് ബ്ലൗസായിട്ടാണ് അടിക്കാൻ അടിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിനുശേഷം ബെൽറ്റിൻ്റെ ഷേപ്പിലേക്കായി ഇവിടെ നിന്നും ഒരു ഒന്നര ഇഞ്ച് മേലേക്ക് മാർക്ക് ചെയ്യാം. ഇവിടെ നിന്നും ഒരു ഒന്നേ കാൽ ഇഞ്ച് എടുക്കാം. ഇപ്പോൾ വേസ്റ്റ് മുപ്പത്തൊമ്പതാണ്. മുപ്പത്തൊമ്പത് പത്ത് ഒമ്പതേ മുക്കാൽ വേണം. മൂന്നര ഇവിടെ നിന്നുണ്ട്. മൂന്നര ഇവിടെ നിന്ന് ഒഴിവാക്കിയ ശേഷം ഒമ്പതേ മുക്കാൽ വരുന്ന സ്ഥലത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതിനെ യോജിപ്പിച്ച് കൊടുക്കാം. ഒന്നര ഇഞ്ച് മാർജിൻ ആഡ് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഡാറ്റ അടിച്ച ശേഷം ഒരു കുഴി പോലെ വരുന്നതാണ്. അതുകൊണ്ട് ഇവിടെ ഒരു കാൽ സെൻറ്റിമീറ്റർ നെക്കിൻ്റെ പോയിന്റിൽ നിന്ന്, സോറി ഇത് മാർജിനാണ്, ഇത് നമ്മൾ ഹുക്ക് മാർജിനാണ്. ഹുക്ക് മാർജിൻ വിട്ടതിന് ശേഷം ഹുക്ക് മാർജിൻ വിട്ടതിന് ശേഷം ഇവിടെ നിന്നും ഈ ഭാഗത്ത് നിന്ന് ഒരു കാലിഞ്ച് ഇവിടെ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഈ ബെൽറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന ഭാഗത്തും അതേപോലെ തന്നെ ഒരു അര ഇഞ്ച് വരുന്ന രീതിയിൽ മാർക്ക് ചെയ്തെടുക്കുക. ശേഷം ഇതിനെ കട്ട് ചെയ്തെടുക്കാം.
ആമോൾ കട്ട് ചെയ്യുന്നതിന് മുമ്പായി ഈ രണ്ട് ഡാട്ടും കറക്റ്റായി ചേർത്ത് വെച്ച ശേഷം കട്ട് ചെയ്തെടുക്കുക. Front shoulder front armhole shoulder ഭാഗത്ത് ഒരു കാലിഞ്ച് കൂടെ ബാക്കിനെ അപേക്ഷിച്ച് കാലിഞ്ച് കൂടെ ഡൗൺ ചെയ്ത് കൊടുക്കേണ്ടതാണ്. അപ്പം നമുക്ക് ഫ്രണ്ട് ആമോൾ കുറച്ച് ഷേപ്പ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതിനായി ഡാട്ട് പിടിച്ച ശേഷം ബാക്ക് ആമോളിൻ്റെ ലൈൻ ഫസ്റ്റ് വരഞ്ഞെടുക്കാം. നമ്മൾ ബാക്ക് ആമോളിൻ്റെ ലൈനാണ്. ഇതിൽ നിന്നും അല്പം ഒരു മുക്കാലിഞ്ച് ഉള്ളിലേക്ക് ക്രോസ് ചെയ്ത് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഈ ഒരു ഭാഗത്തായി അല്പം കുഴിച്ച് ബാക്ക് ആമോളിലേക്ക് കൊണ്ടുപോയി ചേർത്ത് കൊടുക്കുക. ശേഷം ഇതിനെ കട്ട് ചെയ്തെടുക്കാം. ഒരുപാട് ഡീപ്പിലൊന്നും കുഴിക്കേണ്ട ആവശ്യമില്ല, ലൈറ്റായിട്ടൊരു ഷേപ്പിൽ കട്ട് ചെയ്താൽ മതിയാവും.
ഈ ഒരു രീതിയിൽ ലൈറ്റായി ഷേപ്പ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. നമ്മളിവിടെ സ്ട്രേറ്റ് ആയി കിട്ടുന്നുണ്ട്. നമ്മളിവിടെ ഒരു കാലിഞ്ച് കൂട്ടി കൊടുത്തുകൊണ്ട് ഇവിടെ ഒരു സ്ട്രേറ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഇവിടെ ഒരു കുഴിയാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ഫ്രണ്ട് റെഡി ആയി കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിൻ്റെ ബെൽറ്റ് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് നോക്കാം. അതിനു മുമ്പ് ഈ ഡാട്ടൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ബെൽറ്റ് കട്ട് ചെയ്യുന്നതിനായി ബാക്ക് എടുത്ത ശേഷം ബാക്കിൻ്റെ മുകളിൽ ഫ്രണ്ട് വയ്ക്കുക. ഷോൾഡർ രണ്ടും കറക്റ്റായി ചേർത്ത് വയ്ക്കുക. അതിനുശേഷം ഇവിടെ നമ്മൾ കുറച്ച് എക്സ്ട്രാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് പുറത്തേക്ക് തന്നെ വെക്കേണ്ടതാണ്. അത് എന്തായാലും വലിയ സൈസ് ആകുമ്പോൾ വയറ് കുറച്ച് വയറ് ഭാഗം കുറച്ച് വലുതായിട്ടുണ്ടാവും. അതുകൊണ്ട് അവിടെ കുറച്ച് കൂട്ടിയിട്ട് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ചേർത്ത് വെച്ച ശേഷം ഈ ഈ ഡാട്ടിനെ ചേർത്ത് പിടിച്ച് എവിടെയാണ് വരുന്നത് അവിടെ ഒരു മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സൈഡ് അതേപോലെ തന്നെ സൈഡും ചേർത്ത് വെച്ച് എവിടെയാണ് വരുന്നത് ഒരു മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മെയിൻ ഡാട്ടിനെ ചേർത്ത് പിടിച്ചിട്ട് പഫ് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം ഏത് ഷേപ്പാണ് വരുന്നത് ആ രീതിയിൽ പിടിച്ച ശേഷം ഇവിടെയും ഒരു മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതിനെ മാറ്റി നമുക്കൊരു പേപ്പറിൽ ബെൽറ്റ് മാർക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ബെൽറ്റ് കട്ട് ചെയ്തതിനായി ഈ അളവ് നമ്മൾ നോക്കുക. മൂന്നേ മുക്കാലുണ്ട്. അപ്പോൾ മൂന്നേ മുക്കാലും ഒരിഞ്ചും ഒരിഞ്ച് ചേർത്ത് വെച്ച് നാലേ മുക്കാൽ മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ നിന്നും വേസ്റ്റിൻ്റെ നാലിലൊരു ഭാഗം മുപ്പത്തൊമ്പതുണ്ട്. അപ്പോൾ ഒൻപതേ മുക്കാൽ മാർക്ക് ചെയ്യുക. ഒൻപത് മുക്കാൽ മാർക്ക് ചെയ്തു. ഈ ഒരു ഭാഗത്ത് രണ്ട് ഇഞ്ചും ഒരു പോയിന്റ് ഉണ്ട്. അപ്പോൾ മൂന്നിഞ്ചും ഒരു പോയിന്റ് മാർക്ക് ചെയ്യുക.
ഇതിനെ തമ്മിലൊരു സ്ട്രേറ്റ് ലൈൻ വരച്ച് യോജിപ്പിച്ച് കൊടുക്കുക. ശേഷം ഫ്രണ്ട് എടുത്ത ശേഷം ഈ ഫസ്റ്റ് ഡാട്ട് വരുന്ന പോയിന്റിൽ വെച്ച് അവിടെ നിന്നും അര ഇഞ്ച് ഒരു പോയിന്റ് താഴെ മാർക്ക് ചെയ്യുക. ഇവിടെ സ്ട്രേറ്റ് മാർക്ക് ചെയ്യാതെ ഒരു ഹാഫ് ഇഞ്ച് ക്രോസ് വരുന്ന രീതിയിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഈ ഒരു ഭാഗത്തും താഴേക്കൊരു ഒരു സെൻറ്റിമീറ്റർ അധികമായി വരുന്ന രീതിയിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. പക്ഷേ ഇതിനെ കട്ട് ചെയ്തെടുക്കാം. ഒന്നര ഇഞ്ചോളം മാർജിൻ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ബെൽറ്റ് റെഡി ആയി കഴിഞ്ഞു. Thank you.